നമസ്കാരം പ്രിയമുള്ളവരെ, ഗ്ലോബൽ ന്യൂസിലൂടെ വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് പറയുന്നത്. പ്രൊഫറ്റ് ഭജീന്ദർ സിംഗ്, പാസ്റ്റർ ഭജീന്ദർ സിംഗ്, അദ്ദേഹത്തിന് ജീവപര്യന്തം തടവിന് മൊഹാലി ജില്ലാ കോടതി വിധിച്ചിരിക്കുന്നു. 2018 ഒരു റേപ്പ് കേസുമായിട്ടുള്ള ബന്ധത്തിൽ അദ്ദേഹം ഒരു കോടതി നടപടിയെ നേരിടുകയായിരുന്നു. ഇന്ന് വിധി വന്നിരിക്കുന്നു. അദ്ദേഹത്തെ ജയിലിലേക്ക് മാറ്റുന്നു എന്നാണ് അറിയുന്നത്. എന്നാൽ അതോടൊപ്പം തന്നെ മറ്റൊരു സെക്ഷൽ ഹറാസ്മെൻറ്റ് കേസ് ഈ അടുത്ത ദിവസങ്ങളിൽ അദ്ദേഹത്തിനെതിരായിട്ട് പിന്നെയും പുതുതായിട്ട് വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ തൻ്റെ ഓഫീസ് സ്റ്റാഫും തൻ്റെ അസോസിയേറ്റ് പാസ്റ്ററുമായ ചിലരെ മർദ്ദിക്കുന്നൊരു വീഡിയോ പുറത്തു വന്നതിന് ശേഷം മൂന്നാമതൊരു കേസ് ഇതേ പ്രോഫറ്റിനെതിരെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ധർമാന്തരണം അല്ലെങ്കിൽ മതപരിവർത്തനത്തിൻ്റെ പേരിൽ ഒരു നാലാമതൊരു കേസുകൂടെ അദ്ദേഹത്തിനെതിരെ വന്നിരിക്കുന്നു. പഞ്ചാബിലെ തന്നെ ഏറ്റവും വലിയ ചർച്ചകളിലൊന്നാണ്, ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ചർച്ചകളിലൊന്നാണ് ഭജീന്ദർ സിംഗിൻ്റെ ചർച്ച്. 3 ലക്ഷത്തോളം ആളുകൾ അറ്റൻഡ് ചെയ്യുന്ന ഒരു ചർച്ച്. ഏതാണ്ട് ചില വർഷങ്ങൾക്ക് മുമ്പ് ഹരിയാന ജാട്ട് കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ഈ മനുഷ്യൻ താൻ ഒരു കൊലക്കേസിൽ പ്രതിയായി ജയിലിൽ കിടക്കുമ്പോൾ അവിടെ വെച്ച് യേശു കർത്താവിനെ രക്ഷകനായി സ്വീകരിക്കുകയും പിന്നീട് പുറത്തു വന്ന് പഞ്ചാബിലെ തന്നെ ഒരു പാസ്റ്ററുടെ കീഴിൽ 6 വർഷത്തോളം അദ്ദേഹത്തിൻ്റെ അസോസിയേറ്റായിട്ടൊക്കെ ഇരുന്ന ശേഷമാണ് താൻ തനിയെ മിനിസ്ട്രി തുടങ്ങിയത്. ആ ഒരു മിനിസ്ട്രിയുടെ വളർച്ച വളരെ പെട്ടെന്നായിരുന്നു. എന്നാൽ ഇപ്പോൾ നമ്മൾ കാണുന്ന കാഴ്ച വളരെ സങ്കടകരമാകുന്ന ഒരു കാഴ്ചയാണ്. ഇതിൻ്റെ ശരി തെറ്റുകളെക്കുറിച്ച്, ന്യായാന്യായങ്ങളെക്കുറിച്ച് ഇപ്പോൾ നമുക്ക് സംസാരിക്കുവാൻ കഴിയുകയില്ല. എന്നാൽ ഇനി അപ്പീൽ കോർട്ടുകളൊക്കെ ഉണ്ട്. പിന്നെയും ഇദ്ദേഹം അപ്പീലിന് പോകുന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്താണെങ്കിലും വളരെ പ്രധാനപ്പെട്ട ക്രിസ്തീയ സമൂഹത്തെ നടുക്കിയ ഒരു വാർത്തയാണ് ഗ്ലോബൽ ന്യൂസിലൂടെ, ആസാദിയുടെ ഗ്ലോബൽ ന്യൂസിലൂടെ പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നു. ദൈവദാസന്മാരെ ഓർത്ത് പ്രത്യേകം പ്രാർത്ഥിക്കണം. ശത്രു ആരെയും വീഴ്ത്താതെ തകർക്കാതെ നിർത്തുവാൻ.